ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ ജിമ്മയ്യാണ് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പം നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. വർക്കൗട്ടൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഷൂവും ടർക്കിയൊക്കെ എടുത്താണ് പിന്നെ നേരെ പോവാൻ കേട്ടോ. കാളികാലി റോഡ് പണി നടക്കണോണ്ട് റോട്ടിലാകെ വെള്ളമാണ് കേട്ടോ. റോഡ് പണി തുടങ്ങിയിട്ട് കാലം കുറേ ഇപ്പോഴും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ്സിന് പോവാ ഏതാണ്ട് സ്റ്റാൻഡിൽ വന്നപ്പോൾ അസ്തമയ സൂര്യനൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ റോഡ് പണി എന്ന് തീരുന്ന നമുക്ക് ആർക്കും പറയാൻ പറ്റൂല, അത്രക്കും പ്രഡിക്ഷൻ ഇല്ലാത്തൊരു കാര്യമുണ്ട് നമ്മളെ കാളിയത് റോഡ് പണി. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ പെയ്യൽ തുടങ്ങി. കാളയിലും മഴ ഉണ്ടായപ്പോൾ ഞാൻ കരുതി വീട്ടിലെത്തിയപ്പോൾ മഴ ഉണ്ടാവും കേട്ടോ. വീട്ടിൽ വെറും ചാറ്റൽ മഴ ഉള്ളതിന് ഞാൻ എത്തിയപ്പോൾ നമ്മളെ വീട്ടിൽ വന്നാലും ചായയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു കേക്ക് എടുത്ത് കഴിച്ചപ്പോൾ അത് മരമാണോ കേക്കാണോ തന്നെ അറിയണില്ല കേട്ടോ. അമ്മാതിരി കട്ടിയാണ് കേക്ക്. പിന്നെ ഇവരാണ് നമ്മളെ ഗസ്റ്റ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ അവർ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്. ഇവന്റെ ബ്രദറിന്റെ ഇപ്പോൾ വർക്ക് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഓല് ഉമ്മയും മോനാണ് വന്നിക്കണം കേട്ടോ. നമുക്ക് ചെറിയൊരു സാധനം തരാൻ പാടാണ് വന്നിക്കണത്. പിന്നെ ഓലെ ചായയുടെ ഒക്കെ കഴിഞ്ഞാണ്ട് ഓൽക്ക് പിന്നെ ഒരു ചെറിയൊരു സാധനം പാടെ നമ്മളെ നാട്ടിൽ തന്നെ കൊടുക്കാമല്ലോണ്ട് പിന്നെ ഓല് വേഗം പോയിട്ടോ. അരീക്കോട്ട് നിന്ന് ഓല് ഉച്ചക്ക് ഇറങ്ങിക്കണമെങ്കിൽ ഓലെ വണ്ടിയൊക്കെ കേടന്ന് ആണ്ട് ആകെ സ്വീപ്പായാണ്ട് നമ്മളവിടെ എത്തിയപ്പോൾ ഇതിനൊക്കെ 4 മണി കഴിഞ്ഞിട്ടോ. പിന്നെ ഓല് പോയൊക്കെ രംഗാണ് ഈ കാണുന്നത് കേട്ടോ.
തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ.
അത്രേ ഉള്ളൂ. ഇത് ഞാൻ തീർത്തു കൊടുക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് തീർത്തു കൊടുക്കാം.
അവർ മെയിനായിട്ട് വന്നിക്കണത് നമുക്ക് ഈ ഫോൺ തരാൻ വേണ്ടിയാണ്ടാണ് കേട്ടോ. ഈ ഫോൺ iPhone 15 Pro Max ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയാണ്ട് ഈ ഫോൺ അയച്ചതേനു. അപ്പോൾ അവിടെ നിന്ന് തരാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഓൻ ഈ ഫോണും കൊണ്ട് ഗൾഫിൽ നിന്ന് വന്നത്. ഫോൺ കൊണ്ടുവരാൻ ഓന് ചെറിയ പേടുണ്ടെങ്കിലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നാട്ടിലേക്ക് റാഹത്തായി എത്തിട്ടോ. ഗ്രേ കളർ ഫോണാണ് കേട്ടോ. നമുക്ക് ഇനി നിനക്ക് സിമ്മും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് സെറ്റ് ആക്കണം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ചോക്ലേറ്റും വാച്ചൊക്കെ കൊടുത്തേച്ചുണ്ടോ. പിന്നെ ചോക്ലേറ്റ് ഒക്കെ നമ്മൾ എടുത്ത് തിന്നു. ഇനി വാച്ചൊക്കെ മുറിച്ചിട്ട് ഈ കിൻഡറിന്റെ ചോക്ലേറ്റ് ഞാൻ പലപ്പോഴും വാങ്ങി തിന്നണമെങ്കിൽ ഇത് കേട്ടോ. എത്ര 300 രൂപ 200 രൂപ ഡയറി മിൽക്ക് വാങ്ങിയാലും ഇതിൻ്റെ അടുത്ത് കണ്ട് എത്തലില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോകാൻ കൊടുത്തേച്ചുകൊണ്ട് നമുക്ക് ഇതൊക്കെ തിന്നാൻ. രാവിലെ മുതൽ ഡയറ്റ് എടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഡയറ്റ് ചെയ്യാൻ ചോക്ലേറ്റ് ഒക്കെ തിന്നാണ്ട് പൊട്ടിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ.